ये आपके लिए Mohd Siraj Bhai ने दिया. സിറാജ് ഭായിയുടെ പത്തിലൊന്നാമത്തെ കിറ്റാണിത്. ഓക്കെ ഭായിയുടെ ये आपके लिए സിറാജ് ഭായി ने दिया, के लिए दुआ करना. ठीक है. സിറാജ് ഭായിയുടെ പത്ത് കിറ്റുകളാണുള്ളത്. അതിൽ മൂന്ന് കിറ്റുകളാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തത്. ഇത് നമ്മുടെ സിറാജ് ഭായിയുടെ നാലും അഞ്ചും. ये സിറാജ് ഭായി ने दिया आपके लिए, इसके लिए दुआ करना. ठीक है. ये Mohd Siraj ഭായിയുടെ ആറാമത്തെ കിറ്റാണ് ഇത്. ठीक है. സിറാജ് ഭായി का है. മുഹമ്മദ് സിറാജ് ഭായിയുടെ ഏഴാമത്തെ കിറ്റാണിത്. ये आपके लिए Mohd Siraj Bhai ने दिया, उसके लिए दुआ करना. ठीक है. സിറാജ് ഭായിയുടെ എട്ടാമത്തെ കിറ്റാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. ये आपके लिए സിറാജ് ഭായി ने दिया, उसके लिए दुआ करना है. चलो, സിറാജ് ഭായിയുടെ ഒമ്പതാമത്തെ കിറ്റാണിത്. ये आपके लिए സിറാജ് ഭായി ने दिया, उसके लिए दुआ करना. സിറാജ് ഭായിയുടെ പത്താമത്തെ കിറ്റ്. ये आपके लिए സിറാജ് ഭായി ने दिया, उसके लिए दुआ करना. ദുബായിലുള്ള ഡോക്ടർ ഹലീമ ആസ്റ്റർ മെഡിസിറ്റിയിലുള്ളതാണ്. അവർ മുൻപും ഇതുപോലെ തന്നിട്ടുണ്ട്. ഇപ്പോൾ ये ഹലീമാനെ दिया, उसके लिए दुआ करना. ഇത് ഡോക്ടർ ഹലീമയുടെ രണ്ടാമത്തെ കിറ്റാണ്. ഇത് നമ്മൾ ഇവർക്കാണ് കൊടുക്കുന്നത്. ये ഡോക്ടർ ഹലീമാനെ दिया, उसके लिए दुआ करना. ठीक है. चलो, ഇത് നമുക്ക് തന്നത് സുബൈദയാണ്. സുബൈദയുടെ നാല് കിറ്റിൽ ഒന്നാമത്തെ കിറ്റ്. आपके लिए ये Subaida ने दिया. ठीक है. ഓക്കെ, ठीक है. സുബൈദയുടെ രണ്ടാമത്തെ കിറ്റാണിത്. ഇത് നമ്മൾ ഇവർക്കാണ് കൊടുക്കുന്നത്. ये आपके लिए Subaida ने दिया, इसके लिए दुआ करना. ठीक है. ഇത് നമ്മുടെ സുബൈദയുടെ മൂന്നാമത്തെ കിറ്റാണിത്. ഇത് നമുക്ക് ഇവർക്ക് കൊടുക്കാം. ഇത് ये Subaida ने दिया आपके लिए, इसके लिए दुआ करना. നാലാമത്തെ കിറ്റാണിത്. ये आपके लिए Subaida ने दिया, इसके लिए दुआ करना.